Chiku TV.
കുട്ടി ചൂച്ച.
Boss, boss, boss.
Boss DK.
അയ്യേ, ഈ വെള്ളം എവിടെ നിന്നാണ് വരുന്നത്? പിന്നെ ഈ വെള്ളത്തിൽ എന്താണ് ഇത്ര ഈ ഉപ്പുരസം?
ലാലലാ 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 ലാലലാ. മഴ മഴ കുട കുട, മഴ പെയ്താൽ പോപ്പിക്കൂട. മഴ മഴ കുട കുട, മഴ പെയ്താൽ പോപ്പിക്കൂട.
അയ്യേ, എടാ കുട്ടി ചൂച്ചേ, ഇന്ന് നിന്നെ ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ നീ. ചൂച്ചേ, എടോ എടോ സാക്സേന, പുറത്തേക്ക് വാ. നോക്ക് നോക്ക്, നിന്റെ മകൻ എന്താണ് ചെയ്തിരിക്കുന്നതെന്ന്. എടോ സാക്സേന, താൻ പുറത്തേക്ക് വാ. ഇന്ന് നിന്റെ മോനെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്, പുറത്തേക്ക് വാ.
Saxena ji.
അയ്യോ, എന്താണ് ബോസ് DK? അല്ല, DK boss, എന്തിനാണ് രാവിലെ ഇങ്ങനെ കിടന്ന് അലറുന്നത്? എവിടെയാണ് നിന്റെ കുട്ടിച്ചൂച്ച? ഇന്ന് ഞാൻ അവനെ വെറുതെ വിടില്ല, വരൂ പുറത്തേക്ക്.
അയ്യോ, എന്താണ് പറ്റിയത്? എന്തിനാണ് രാവിലെ കൂര അല്ല അലറുന്നത്?
ഏയ് സാക്സേന, ഞാൻ രാവിലെ തന്നെ ഒരുങ്ങി ഓഫീസിലേക്ക് പോവുകയായിരുന്നു. നിന്റെ മകൻ എന്റെ കുപ്പായം നനച്ചിരിക്കുന്നു.
ഏയ്, നീ എപ്പോഴാണ് ഒരുങ്ങിയതെന്ന് ആദ്യം പറ. പിന്നെ എനിക്ക് നിന്നെ കണ്ടിട്ട് നനഞ്ഞതുപോലെ തോന്നുന്നില്ലല്ലോ.
ഈ സാക്സേന, ഞാൻ തമാശ കേൾക്കാനുള്ള മൂഡിലല്ല. എന്റെ തലമുടി കണ്ടോ? നിന്റെ മകൻ ഇവിടെ മൂത്രമൊഴിച്ചിരിക്കുകയാണ്. എടോ, ഒന്ന് തൊട്ടു നോക്കൂ. ഞാനെന്താ കള്ളം പറയുക?
ഹാ ഹാ ഹാ, ശരി ശരി, ഞാൻ സമ്മതിച്ചു.
ഉടി ബാബാ.
പക്ഷേ അവൻ കിടന്നുറങ്ങുകയാണല്ലോ, പിന്നെ അവൻ എങ്ങനെയാ ഇതൊക്കെ ചെയ്യുന്നത്?
അവൻ മുകളിൽ മട്ടുപ്പാവിൽ നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. ഇപ്പോ നീ ആദ്യം അവിടേക്ക് വന്ന് നോക്കിക്കേ. എന്നിട്ട് എന്നോട് ഈ അധിക പ്രസംഗം കാണിച്ചതിന് അവനെ ഒരു പാഠം പഠിപ്പിച്ചു കൊടുക്കണം.
തന്നോട് കാണിച്ച അധിക പ്രസംഗത്തിന് ചോദ്യം ചെയ്യുവാനായി DK boss ഇറങ്ങിത്തിരിച്ചു. സാക്സേന ചൂച്ചയെ കാണാൻ DK ബോസിനോടൊപ്പം അവൻ്റെ മുറിയിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ചൂച്ച നല്ല ഉറക്കത്തിലാണെന്ന് കണ്ടു. അവൻ കൂർക്കം വലിക്കുന്നുണ്ടായിരുന്നു.
പെ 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 പെ. പെ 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 പെ.
നോക്കൂ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ചൂച്ച ഉറങ്ങുകയാണെന്ന്. വന്നോളും ഓരോ ആൾക്കാർ ശല്യപ്പെടുത്താൻ. ഓ ചൂച്ച.
ഓ ചുച്ചത്തേറി.
DK ഇനി എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് സാക്സേന അയാളെ മുറിക്ക് പുറത്തേക്ക് കൊണ്ടുവന്നു. ആഹാ, അത് വേറെ ആരെങ്കിലുമായിരിക്കും. ബോസ് DK, നിങ്ങൾക്ക് എന്തോ തെറ്റിദ്ധാരണ ഉണ്ടായതാണ്.
അത് ശരി, എനിക്ക് തെറ്റിദ്ധാരണയാണോ? എനിക്കൊരിക്കലും ഒരു ജലദോഷം പോലും ഉണ്ടായിട്ടില്ല. പിന്നല്ലേ തെറ്റിദ്ധാരണ. നോക്ക് സാക്സേന, ഇപ്പോൾ ഞാൻ പോകുന്നു. ഇനി നിന്റെ മകൻ ഇങ്ങനെയൊക്കെ കുസൃതികൾ എന്തെങ്കിലും കാണിച്ചാൽ പിന്നെ ഒന്നുകിൽ അവൻ അല്ലെങ്കിൽ ഞാൻ, രണ്ടിലൊരാൾ മാത്രമേ ജീവിച്ചിരിക്കൂ.
അപ്പോൾ നിങ്ങൾ ഈ നഗരം വിട്ടുപോകാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
മാറി നിൽക്ക്, നിന്നോട് സംസാരിക്കുന്നത് തന്നെ വെറുതെയാണ്.
DK boss ദേഷ്യത്തോടെ പുറത്തേക്കിറങ്ങി.
Saxena ji.
അപ്പോൾ അയാൾ ഇങ്ങനെ കേട്ടു.
Boss DK boss DK boss uncle, നല്ല രസമുണ്ടല്ലേ?
ഞാൻ നിന്നെ വെറുതെ വിടില്ല ചൂച്ചേ.
അങ്കിളിന് കിട്ടിയതൊന്നും പോരെന്ന് തോന്നുന്നു. ഒരു വെള്ളച്ചാട്ടം കൂടി വേണോ അങ്ങോട്ട്? പറയൂ പറയൂ.
നിന്നെ ഞാൻ കണ്ടോളാം ചൂച്ചേ. ഇന്നത്തേക്ക് നീ രക്ഷപ്പെട്ടു, പക്ഷേ എന്നും നിനക്ക് രക്ഷപ്പെടാമെന്ന് കരുതേണ്ട.
ആ ശരി ശരി അങ്കിൾ, തൽക്കാലം സ്ഥലം വിട്ടു ഓടിക്കോ.
ഞാൻ കണ്ടോളാം നിന്നെ.
അയ്യേ അങ്കിളെ, നിൽക്കൂ നിൽക്കൂ, ഒന്നുകൂടെ ഞാൻ കുളിപ്പിച്ചു തരാം. ഇങ്ങോട്ട് വന്നാൽ ഞാൻ കുളിപ്പിച്ചു തരാം.
ഓ ചുച്ചത്തേറി.
എടാ കുട്ടിച്ചൂച്ചേ.
Boss boss DK boss DK boss DK boss, ഓടിക്കോ. വന്നിരിക്കുന്ന എന്റെ പപ്പയോട് എന്റെ കുറ്റം പറയാൻ. ചൂച്ചയോട് കളി വേണ്ട.
ഓ ചുച്ചത്തേറി.
മോനെ ചൂച്ചേ, ലോക്ക്ഡൗൺ ആണെന്ന് വിചാരിച്ച് എപ്പോഴും ഇങ്ങനെ ഇരുന്ന് ഒന്നെങ്കിൽ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ TV കാണുക എന്ന് നിർബന്ധമുണ്ടോ? എനിക്ക് നിന്നോട് ഇച്ചിരി സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ നീ മറുപടി പോലും തരുന്നില്ലല്ലോ.
ഹോ.
ഇവന്റെ അമ്മ അവനെ വെറുതെ തലയിൽ കയറ്റിയിരുത്തിയിരിക്കുക.
ഓ ചുച്ചത്തേറി.
ഇനി കുറച്ചു നേരം TV കാണാം, അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരിക്കും. എന്നോട് ആരും കളിക്കാൻ വരണ്ട. ആ ഓ, ഇനി ഇത് ആരാണാവോ വന്നിരിക്കുന്നത്?
നോക്കൂ മോനെ ചൂച്ച, ആ വാതിലിൽ ആരോ വന്നിരിക്കുന്നു.
ഓ, ഇനി എല്ലാ ജോലിയും ഞാൻ തന്നെ ചെയ്യണോ?
അത് ശരി, നീ പോകുന്നുണ്ടോ ഇല്ലയോ?
ഓ ശരി, ഞാൻ തന്നെ പോയി നോക്കാം. ഓ,
Boss, boss, boss.
Boss DK.
അയ്യോ ബോസ് DK, boss നീ എന്താണ് ചെയ്തത്?
അയ്യോ സാക്സേന, ഇത് നിനക്ക് വേണ്ടിയല്ലായിരുന്നു.
ഇപ്പോൾ എങ്ങനെയുണ്ട് DK uncle? അപ്പോഴേ പറഞ്ഞില്ലേ ചൂച്ചയോട് കളിക്കാൻ വരരുതെന്ന്.
മിണ്ടാതെ ഇരുന്നോണം ചൂച്ചേ, എപ്പോ നോക്കിയാലും ചിലച്ചുകൊണ്ടിരിക്കും.
Saxena ji.
സാക്സേന സ്വന്തം മകനെ വഴക്കു പറയുവാൻ തുടങ്ങിയ തക്കം നോക്കി ബോസ് അവന്റെ ദേഹത്തേക്ക് വെള്ളമൊഴിച്ചിട്ട് അവിടെ നിന്നും ഓടിപ്പോയി.
ബോസ് DK uncle, ഇന്ന് ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല. നിങ്ങൾ ചൂച്ചയോടാണ് കളിക്കാൻ വന്നിരിക്കുന്നത്.
അങ്ങനെ ചൂച്ച DKയുടെ പുറകെയും DK ചൂച്ചയുടെ മുമ്പിലുമായി ഓട്ടത്തോടെ ഓട്ടം തുടങ്ങി. ഹേ, ഇതെന്റെ ഡയലോഗാണല്ലോ.
ഇതാരാണ് പറഞ്ഞത്? കണ്ടോ DK uncle, ഞാൻ നിങ്ങളെ എന്താണ് ചെയ്യുന്നതെന്ന്. ഒന്ന് പിടിച്ചോ.
അയ്യോ, ഈ DK, പിന്നെ നിന്റെ ഈ കുട്ടി. എടാ ചൂച്ചേ, നിന്നെ ഞാൻ വെറുതെ വിടില്ല.
അതിനാദ്യം പിടിക്കേ, പിന്നെയല്ലേ വിടുന്നത്.
ആരടാ അത്?
നിന്റെ വലിയച്ഛൻ.
എടാ ചൂച്ചേ, നിന്റെ അമ്മ, അതായത് എൻ്റെ ചേട്ടത്തിയമ്മ, അവരെ ഓർത്തിട്ട് മാത്രമാണ് ഞാൻ നിന്നെ ഒന്നും ചെയ്യാത്തത്. അല്ലെങ്കിൽ ഞാനിവനെ എന്നെ തീർത്തേനെ. എൻ്റെ ചേട്ടത്തിയമ്മ ഒരു വശത്ത്, ഈ ചൂച്ചയും ആ സാക്സേന മറുവശത്തും. എന്തു പറയാനാ പാവം എൻ്റെ ചേട്ടത്തിയമ്മ പെട്ടുപോയല്ലോ.
ചൂച്ചേ!
Boss DK.
ഇന്നുവരെ എനിക്കൊരിക്കലും ഒരു ജലദോഷം പോലും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് ആ ചൂച്ച കാരണം എൻ്റെ അവസ്ഥ ഇങ്ങനെയായിപ്പോയി. ഞാൻ അവനെ ശരിയാക്കും.
എന്ത് പറ്റി ഫാദർ?
എൻ്റെ പോപ്പിലി മോളെ, ആ ചൂച്ച.
മനസ്സിലായി, എനിക്ക് എല്ലാം മനസ്സിലായി. അവന്റെ കാര്യം ഇന്നത്തോടെ ഞാൻ നോക്കിക്കൊള്ളാം.
വേണ്ട പോപ്പിലി മോളെ, നീ വിഷമിക്കണ്ട. ഞാൻ അവൻ്റെ കാര്യം ശരിയാക്കിക്കൊള്ളാം. അങ്ങനെ അവിടെ പോകുമ്പോൾ ചേട്ടത്തിയമ്മയൊന്ന് കാണുകയും ചെയ്യാം. അച്ഛീ.
വേണ്ട father, Popli will take revenge. അവനെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല.
അച്ഛേ. ശരി മോളെ, എല്ലാത്തിനും ഞാൻ നിന്റെ കൂടെയുണ്ട്.
ശരി ഫാദർ, ഇനി കളി കാണാം, നല്ല രസമായിരിക്കും. He he he.
പോപ്പിലിക്ക് അവളുടെ അച്ഛൻ നേരിട്ട അന്യായത്തിന് പകരം ചോദിക്കുവാൻ സാധിക്കുമോ? ചൂച്ചയ്ക്ക് അവളിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കുമോ? What will happen afterwards? എല്ലാം ഇപ്പോൾ തന്നെ അറിയണോ? പോകൂ, പോയി മമ്മി പപ്പ പറയുന്നത് അനുസരിക്കൂ.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ അവ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ ഞങ്ങളുടെ cartoon ഷോസ് ഏറ്റവും ആദ്യം കാണുവാനായി ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്.